തൃശൂർ വടക്കാഞ്ചേരിയിലെ നിർമ്മാണത്തിലിരിക്കുന്ന ബോയ്സ് എൽ പി സ്കൂൾ കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെയും തെരുവ് നായ്ക്കളുടെയും താവളമാകുന്നു.
സ്കൂളിലെ വിദ്യാർത്ഥികൾ വടക്കാഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പഴയ കെട്ടിടത്തിലാണ് ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് പഠനം നടത്തുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിക്കുമ്പോഴും ഗേൾസ് എന്നും ബോയ്സ് എന്നും വെവ്വേറെ സ്കൂളുകളായി നിലനിർത്തുന്നത് എന്തിനാണെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. വെറും പത്ത് മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുമെന്ന വാഗ്ദാനത്തിലാണ് പണികൾ ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണം തുടങ്ങി മൂന്നാമത്തെ അധ്യയന വർഷത്തിലേക്ക് കടന്നിട്ടും പണികൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. കെട്ടിടത്തിന്റെ പ്രധാന ഭാഗങ്ങൾ പൂർത്തിയായെങ്കിലും തറയോടുകൾ പാകുന്നതുപോലുള്ള അടിസ്ഥാന ജോലികൾ ഇനിയും പൂർത്തിയായിട്ടില്ല. ഇതിനിടെയാണ് നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം രാത്രിയിൽ സാമൂഹിക വിരുദ്ധരും പകൽ തെരുവുനായ്ക്കളും കയ്യേറുന്നത്. അധികൃതരുടെ ഭാഗത്തുനിന്നും കാര്യമായ ശ്രദ്ധയില്ലാത്തതിനാൽ കെട്ടിട പരിസരം കാടുപിടിച്ച് നശിക്കുകയാണ്. ടെൻഡർ നടപടികൾ ആരംഭിച്ചുവെന്ന് പറയുന്നുണ്ടെങ്കിലും പാതിവഴിയിൽ നിലച്ച നിർമ്മാണം ഇനി എപ്പോൾ പൂർത്തിയാകുമെന്ന് ഒരു ഉറപ്പുമില്ല. ഈ അധ്യയന വർഷത്തിലും വിദ്യാർത്ഥികൾക്ക് പുതിയ കെട്ടിടത്തിൽ പഠിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി ഈ വിഷയത്തിൽ അധികാരികൾ ഇടപെട്ട് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാനും ഗേൾസ് ബോയ്സ് സ്കൂളുകൾ ലയിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.